ചുമതലകളില്ല, മറ്റ് എംപിമാർക്കുള്ള പരിഗണന മാത്രം. തരൂരുമായി ഇനി ചർച്ചയ്ക്കേ ഇല്ലെന്ന് Congress ഹൈക്കമാൻഡ് തീരുമാനിച്ചു. അങ്ങനെ ഒരു സൂചനയാണ് ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇടതുമുന്നണി സർക്കാരിന്റെ വികസന നയത്തെ പുകഴ്ത്തി മോദി പ്രശംസ നടത്തിയും Congress ഇലുണ്ടാക്കിയ പൊട്ടിത്തെറിയുടെ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ശശി തരൂരും രാഹുൽ ഗാന്ധിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ ചർച്ചയിൽ തരൂർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളൊന്നും ഹൈക്കമാൻഡ് അംഗീകരിക്കുന്നില്ലെന്നാണ് ഈ മാധ്യമങ്ങൾ നൽകുന്ന സൂചന. കുറെ കാലമായി പാർട്ടിയിൽ തന്നോട് അവഗണനയുണ്ടെന്നും കൂടിയാലോചന നടക്കുന്നില്ലെന്നും തരൂർ രാഹുൽ ഗാന്ധിയോട് പരാതിപ്പെട്ടിരുന്നു. എന്നാൽ ദേശീയ തലത്തിലും സംസ്ഥാനത്തും സംഘടനാ ചുമതലകളിലേക്ക് തൽക്കാലം തരൂരിനെ പരിഗണിക്കേണ്ടതില്ലെന്ന തീരുമാനത്തിലാണ് ഹൈക്കമാൻഡ്. പാർലമെന്റിലും മറ്റ് എംപിമാർക്കും നൽകുന്ന പരിഗണന മാത്രമേ നൽകുന്നുള്ളൂ. ഈ സാഹചര്യത്തിൽ തരൂരിന്റെ തുടർ നീക്കങ്ങളും നിർണായകമാകും. തന്നെ Congress നേതൃത്വം വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിലേക്ക് എത്തിയാൽ കടുത്ത നിലപാട് സ്വീകരിക്കേണ്ടി വരുമെന്ന് രാഹുൽ ഗാന്ധിയുമായുള്ള ചർച്ചയിൽ തരൂർ വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാന Congress ഇൽ തനിക്കെതിരെ പടയൊരുക്കമുണ്ടെന്ന് തരൂർ ചൂണ്ടിക്കാട്ടി. പാർട്ടി നിലപാടിന് വിരുദ്ധമായ നിലപാടുകൾ എടുത്തെങ്കിലും തരൂരിനെതിരെ തുടക്കത്തിൽ മൃദു നിലപാടായിരുന്നു ദേശീയ നേതൃത്വം സ്വീകരിച്ചിരുന്നത്. എന്നാൽ നിലപാട് തിരുത്താതെ ഉറച്ചു നിന്ന തരൂരിനോട് സംസ്ഥാന നേതൃത്വം കടുപ്പിച്ചതോടെയാണ് ഹൈക്കമാൻഡ് ഇടപെട്ടത്. സർക്കാർ നൽകിയ വ്യാജ കണക്കുകൾ ഉദ്ധരിച്ച് ലേഖനം തയ്യാറാക്കിയെന്ന കുറ്റവും തരൂരിനുമേൽ ചാർത്തി. KPCC അധ്യക്ഷൻ K Sudhakaran കൂടി നിലപാട് കടുപ്പിച്ചതോടെ തരൂർ ഒറ്റപ്പെട്ടു, തീർത്തും ഒറ്റപ്പെട്ടു. ഇതോടെയാണ് രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയിലേക്ക് എത്തിയത്. വരും നാളുകളിൽ തരൂരിന്റെ നീക്കങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കാനാണ് Congress നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ എല്ലാം പിന്നിലെ ചാലകശക്തി kc venugopal മാത്രമാണ്. പുകച്ച് പുറത്ത് ചാടിക്കുക എന്ന തന്ത്രമാണ് കെ സിക്കുള്ളത്. കെ സിയുടെ ലക്ഷ്യം അടുത്ത മുഖ്യമന്ത്രി കസേരയാണ്. അത് സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. ഒരുപക്ഷെ തരൂർ അതിന് തടസ്സമാകുമോ എന്നാണ് കെ സിയുടെ പേടി. ആ പേടിയാണ് തരൂരിനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ പ്രേരിപ്പിക്കുന്നത്.